അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായിട്ട് തന്നെ തുടരുകയാണ് കേട്ടോ. ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള വയനാട് സ്വദേശിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിലുള്ള പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയുടെയും പത്ത് വയസ്സുള്ള കുട്ടിയുടെയും നില പക്ഷേ ഇപ്പോൾ തൃപ്തികരമാണ് എന്നതാണ് ഏറെ ആശ്വാസം. മെഡിക്കൽ കോളേജിൽ ഏഴും മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടെ ഒൻപത് പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ട് വ്യത്യസ്ത ഗണത്തിൽപ്പെടുന്നു എന്നാണ് ഡോക്ടർ അനൂപ് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ആശങ്ക ഈ ഉണ്ടാക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരവും രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്. നമ്മൾ സാധാരണ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗം നീഗ്ലേരിയ ഫൗലേറി എന്ന് പറയുന്ന ഒരു അമീബ ഉണ്ടാക്കുന്നതാണ്. ഈ അമീബയാണ് നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ നമ്മുടെ ഈ മൂക്കിനുള്ളിൽ കൂടെ ഈ തലച്ചോറിലേക്ക് ഡയറക്റ്റായിട്ട് ബാധിക്കുകയും ഈ തലച്ചോറിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഗണ്യമായ ഈ ഡാമേജ് ഉണ്ടാക്കുകയും രോഗി മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നൊക്കെ നമ്മൾ പലരും വായിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ അതിൻ്റെ എണ്ണം ഉണ്ടെങ്കിൽ കൂടെ അധിക കേസുകളും മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട നമ്മൾ ഗ്രാനുലോമാറ്റസ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു രോഗമാണ്. അത് തന്നെ അതിൻ്റെ വളരെ തുടക്കത്തിൽ നമുക്കതിനെ സബ് അക്യൂട്ട് വേരിയൻ്റ് എന്നൊക്കെ പറയാം, വളരെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഈ കൃത്യമായ ചികിത്സ ആ സമയത്ത് തന്നെ കൊടുക്കാനും രോഗികളെ ഈ രോഗം കംപ്ലീറ്റ് ആയിട്ട് ശമിപ്പിക്കുന്ന രീതിയിലേക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. ഈ രോഗം ഈ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത് ഈ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഈ അശുദ്ധ ജലവുമായി അല്ലെങ്കിൽ അമീബയുടെ സാന്നിധ്യമുള്ള ഏത് ജലസ്രോതസ്സുകളുമായും നമ്മൾ കൈ കഴുകുക അല്ലെങ്കിൽ മുഖം കഴുകുക, ഈ വെള്ളം നമ്മുടെ ദേഹത്തേക്കോ മൂക്കിലേക്കോ തെറിക്കുക, നമ്മൾ ഇത്തരം ഈ വൃത്തിഹീനമായ വെള്ളത്തിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ മുറികൾ ഉണ്ടാവുക, ഈ സമയത്തൊക്കെ ഈ അമീബ നമ്മുടെ രക്തത്തിലേക്ക് കലരുകയും ഈ രക്തത്തിലൂടെ അത് തലച്ചോറിനെ ബാധിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ബി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബി എസ് രഞ്ജിത്ത്, അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പോഴും ആശങ്കയെ തന്നെ തുടരുകയാണ്. രണ്ട് ഗണത്തിലുള്ള അമീബിക് രോഗബാധയാണ് ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പോൾ ഡോക്ടർ അനൂപ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വി എസ് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ആദ്യം നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ ഒരു പുതിയ കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒൻപത് പേർ ചികിത്സയിലുണ്ട്. ഇതിൽ ഒരാളുടെ നില മാത്രമാണ് ഗുരുതരം എന്ന് ആശുപത്രി റിപ്പോർട്ടുകളിലുള്ളത്. മറ്റെല്ലാവരും ആരോഗ്യനിലയിൽ ഭേദപ്പെട്ട രീതിയിൽ ആ ചികിത്സ തുടരുന്നു എന്നുള്ളതാണ്. അതും ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഡോക്ടർ അനൂപ് പറയുന്നതനുസരിച്ച് നമ്മളിപ്പോൾ നേരത്തെയൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളങ്ങളിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഏതെങ്കിലും ജലാശയത്തെ പ്രത്യേകമായി അമീബ പടരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. മലിനീകരിക്കപ്പെട്ട ജലം, അത് കുളത്തിലായാലും കിണറിലായാലും നമ്മുടെ ടാങ്കിലായാലും അതൊരല്പം ബക്കറ്റിലായാൽ പോലും അവിടെ നിന്ന് നമ്മളുമായി സമ്പർക്കത്തിലുണ്ടായാൽ ആ സമ്പർക്കം മൂലം അത് നമ്മുടെ മുറിവിലൂടെയോ മൂക്കിലൂടെയോ ഒക്കെ അകത്ത് കടന്നാൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ രണ്ടാമത്തെ കാറ്റഗറി, ആദ്യ കാറ്റഗറിയാണ് നമ്മൾ ഈ കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറയാൻ സാധിക്കില്ല. അതല്ലാത്ത രീതിയിലും ഈ അമീബയുമായുള്ള സാഹചര്യം സഹവാസം സഹവർത്തിത്വം ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും ഈ രോഗ പടരുന്നതിലേക്ക് കാരണമാവുന്നു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ മറ്റൊരു ആശ്വാസകരമായ കാര്യം, കേരളത്തിൽ അത് വളരെ നേരത്തെ തന്നെ ഡിറ്റക്ട് ചെയ്യാനും പരിശോധിക്കാനും തുടങ്ങുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമാണ് അത് സ്ഥിരീകരിക്കുന്നത്. അതിന് പകരം കോഴിക്കോട്ടും അതുപോലെ ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലുമൊക്കെ ഇത് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടായി ഏർലി ഡിറ്റക്ഷൻ സാധ്യമാവുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു മാരകമായി മാറുന്നതിന് നമുക്ക് തടയാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹം ഒരു വിദഗ്ധ അഭിപ്രായമായി മുന്നോട്ട് വെക്കുന്നത്.
Okay, thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, അമീബിക് മസ്തിഷ്ക ജ്വരം അത് ബാധിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലെ ഈ ജലസ്രോതസ്സുകൾ പൂർണ്ണമായിട്ടും ശുദ്ധിയാക്കി വെക്കുക, ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇന്നലെയും പറഞ്ഞു, നമ്മുടെ വീടുകളിലേക്ക് കിണർ കുറച്ച് നാളായിട്ട് ചിലപ്പോൾ വർഷങ്ങളായിട്ട് ക്ലീൻ ചെയ്യാതെ കിടക്കുന്നുണ്ടാവും. ഇലയൊക്കെ വീണ് ആകെ മോശമായ അവസ്ഥയിലായിരിക്കും. വല്ലപ്പോഴും പോയി ആ കിണറ്റിലേക്ക് നോക്കണം. തിരിച്ചാൽ വെള്ളം വരും പൈപ്പിൽ, പക്ഷേ വെള്ളം വരുന്ന കിണറിൻ്റെ അവസ്ഥ മോശമായിരിക്കും. പലപ്പോഴും കിണർ പോയി നമ്മൾ നോക്കാറില്ല. ഒന്ന് വൃത്തിയാക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലോറിനേറ്റ് ചെയ്ത് കൊടുക്കുക.